Hi all, Jaipur cotton two piece മെറ്റീരിയലുമായിട്ടാണ് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും വരുന്നത്. കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതൊരു സെറ്റിന് വില വരുന്നത്. റീറ്റെയിൽ പ്രൈസാണ് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഇനി പത്ത് സെറ്റ് അതിന് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റായി നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിന്, മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി മെസ്സേജ് ചെയ്യുക. ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന മെറ്റീരിയലാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടാനുസരണം നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. അതുകൊണ്ട് എത്ര ഹൈറ്റും വെയിറ്റുമുള്ള ആളാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ തികയുന്നതാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കൂടുതൽ കളക്ഷൻ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.